اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قالوا يا ويلنا انا كنا ظالمين فما زالت تلك دعواهم حتى جعلناهم حصيدا خامدين وما خلقنا السماء والأرض وما بينهما لاعبين لو أردنا أن نتخذ لهوا لاتخذناه من لدنا إن كنا إن كنا فاعلين صدق الله العظيم سورة الأنبياء പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് ഫാലു അവർ അഥവാ അള്ളാഹുവിൻ്റെ ശിക്ഷ അനുഭവിച്ച ആളുകൾ ശിക്ഷ കണ്ട ആളുകൾ അവർ പറഞ്ഞു യാ വൈലന ഞങ്ങളുടെ നാശമേ അല്ലെങ്കിൽ കഷ്ടമേ ഇന്നാ കുന്നാ ലാലിമീന്നു നിശ്ചയം ഞങ്ങൾ അതിക്രമകാരികൾ അല്ലെങ്കിൽ അക്രമികൾ തന്നെയായിരുന്നു ഫമാജാലത്ത് തിൽക്ക ദാഴ്വാഹും ഫമാജാലത്ത് അത് ആയിക്കൊണ്ടിരുന്നു തിൽക്ക അത് ഫമാജാലത്ത് തിൽക്ക അതായിക്കൊണ്ടിരുന്നു ദാഴ്വാഹും അവരുടെ വിളി അല്ലെങ്കിൽ അവരുടെ വിലാപം ഹത്തൽനാഹും നാം അവരെ വരെ അവരെയാക്കുന്നതുവരെ ഹസൈദഴിഞ്ഞ സ്ഥലം ഹാമിദീൻ കത്തിയമരുന്ന കത്തിയമരുന്നവരായ അല്ലെങ്കിൽ കെട്ടടങ്ങുന്നവരായ കെട്ടടങ്ങുന്നവരായ അവസ്ഥയിൽ നാം അവരെ വരെ എന്നർത്ഥം വമാ ഹലഖന സമാ ആകാശത്തെ നാം സൃഷ്ടിച്ചിട്ടില്ല വമാ ബൈനഹുമാ വല്ലർല ഭൂമിയെയും വമാ ബൈനഹുമാ അവക്കിടയിലുള്ളതിനെയും ല ഇബീൻ കളിക്കുന്നവനായിട്ട് ലൗ അറദന നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അത്തഹിദ നാം സ്വീകരിക്കാൻ ലഹുവൻ വല്ല വിനോദവും അല്ലെങ്കിൽ വല്ല തമാശയും ലത്തഹദാഹു നാം അത് സ്വീകരിക്കുമായിരുന്നു ഇല്ലതുന്ന നമ്മുടെ പക്കൽ നിന്ന് തന്നെ ഇൻ ഇൻകുന്നീൻ നിശ്ചയം നാം അത് ചെയ്യുന്നവനായിരുന്നുവെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ വരുമ്പോൾ ഓടും അവരോട് ഓടണ്ട നിങ്ങൾ ഓടരുത് നിങ്ങളുടെ താമസ സ്ഥലങ്ങളിലേക്ക് ആഡംബരങ്ങളിലേക്കും തിരിച്ചു വരൂ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അനുയായികളും ഭക്തന്മാരുമൊക്കെ അന്വേഷിക്കും എന്നാണ് അക്രമികളായ ആളുകളെ നശിപ്പിക്കുമ്പോൾ ശിക്ഷ കാണുമ്പോൾ ഓടുന്ന അക്രമികളോട് അള്ളാഹു സുബ്ഹനോ താല പറയുന്നത് എന്നു മുകളിൽ പറഞ്ഞു അവരുടെ അവർ അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശിക്ഷ കാണുമ്പോൾ മുമ്പ് ഇത് കെട്ടുകഥയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ വിലപിക്കുകയാണ് കാലൂയ വൈലന ഇന്ന കുന്ന ലാലിമീൻ വല്ലാത്ത കഷ്ടം ഞങ്ങൾ അപ്പ പറഞ്ഞതൊക്കെ അപ്പ പറഞ്ഞതൊക്കെ വെറുതെയായിരുന്നു ഞങ്ങൾ അക്രമികൾ തന്നെയായിരുന്നു എന്ന് അവർ ഏറ്റുപറയുകയാണ് നേരത്തെ വന്നാൽ ലോകം ഹസംനാമീൻ കറിയത്തിൻ കാനത്ത ലാലിമത്തൻ അക്രമികളായ എത്ര നാടുകളെ നാം നശിപ്പിച്ചു കളഞ്ഞു ആ നശിപ്പിക്കപ്പെട്ട നാടുകളുടെ ഒക്കെ സ്ഥിതി നാശം വരുമ്പോൾ അവർ നേരെ തിരിച്ച് ഖേദം പറയുകയാണ് കുറിച്ച് അള്ളാഹു പറയുന്നുണ്ടല്ലോ ഫിറൌൻ മുങ്ങിച്ചാകാൻ പോകുമ്പോഴാണ് പറയുന്നത് ആമൻതു അല്ലാ ഇലാഹ ഇല്ലല്ലി ആമനത്ത് ബിഹി ഹി ബനു ഇസ്രനി ഇസ്ര ഇല്ലെ വിശ്വസിച്ച എന്തോ ഒന്നുണ്ടല്ലോ ഉണ്ടല്ലോ അത് അതല്ലാതെ ഇലാഹില്ലാ എന്ന് ഞാനും അംഗീകരിച്ചിരിക്കുന്നു എന്ന് അപ്പോൾ അള്ളാഹു താൽ അത് സമ്മതിക്കില്ലല്ലോ അതേപോലെ ഇവർ ഏറ്റുപറയുകയാണ് ഞങ്ങൾ ഇത്രയും കാലം പറഞ്ഞത് ഉൽമ് ഞങ്ങളുടെ നിലപാട് അക്രമം അനീതി തന്നെയായിരുന്നു എന്ന് പക്ഷേ പറഞ്ഞിട്ടൊരു കാര്യവുമില്ല അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും അത് ഇതുവരെ പമാജാലത്തിൽ കതാഴ്വാഹും ഹത്താജഅനാഹും ഹസൈദ്ൻ ഹാമിദീൻ എന്ന് പറഞ്ഞാൽ കൊയ്ത് കൊയ്ത്ത് കഴിഞ്ഞ കൊയ്ത്ത് കഴിഞ്ഞ സ്ഥലമാണ് ഹസീദ് ഹാമിദീൻ ഹമദ എന്ന് പറഞ്ഞാൽ കത്തി അമർന്നു എന്നാണ് അഥവാ കൊയ്ത്ത് കഴിഞ്ഞ് അങ്ങ് നിലംപറ്റുന്ന ഉയർന്നു നിന്നിരുന്ന ആളുകൾ അതുപോലെ സമൂഹമൊക്കെ കൊയ് കൊയ്ത് നിലത്തിട്ട് അങ്ങ് താഴ്ന്നു തിരോഭവിച്ചു അങ്ങ് താ ഉയർന്നു നിന്നിരുന്നത് അങ്ങ് താഴോട്ട് പോയി അങ്ങ് തകർന്നു അങ്ങനെയൊക്കെയുള്ള അഥവാ അവരങ്ങ് പൊങ്ങി നിന്നിരുന്നത് അങ്ങ് താഴ്ന്നു പോയി അപ്രത്യക്ഷമായി പിന്നെ വീണ് കിടക്കുകയാണ് കൊയ്ത്ത് കഴിഞ്ഞ വൈക്കോല് പോലെ അങ്ങനെയാകുന്നത് വരെ അവരുടെ വിലാപം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും ഫിറവിൻ്റെ വിലാപം ഫിറവൻ വിലപിച്ചുകൊണ്ടിരിക്കും മുങ്ങിത്താവുന്നത് വരെ എന്ന് ആ വിലാപം ഇങ്ങനെ കേൾക്കാം അല്ലാതെ വിലാപം കൊണ്ട് രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല എന്നർത്ഥം എത്ര വലിയ ദുൽമ ചെയ്തവനും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് തിരുത്തിയാൽ ജീവിതത്തിൽ അല്ലാഹു പൊറുക്കാൻ തയ്യാറാണ് പക്ഷേ ശിക്ഷ കാണുമ്പോൾ ഉള്ള വിലാപം അതങ്ങനെ വരെ അവരങ്ങനെ വിലപിച്ചു കൊണ്ടിരിക്കും എന്നതു മാത്രമേ ഉള്ളൂ ആ ആ ദാഴ്വക്ക് ആ വിളി എന്നാണ് വാക്കിൻ്റെ അർത്ഥം പ്രാർത്ഥനക്കും അത് പറയും എന്നതുപോലെ വിളിച്ചു കരയുക വിളിച്ചു കൂവുക എന്നൊക്കെ നമ്മൾ പറയലുണ്ടല്ലോ നിലയും വിളിയും കൂട്ടുക നിലയും വിളിയും എന്നാണല്ലോ ആ വിളിയാണ് ഈ പറയുന്നത് എന്നിട്ട് അള്ളാഹുവിൻ്റെ കമൻ്റാണ് അമാ ഹലക്കന സമാ അവകാശങ്ങളും ഭൂമിയും അതിനിടയിലുള്ളതും കളിയായിട്ട് തമാശയായിട്ട് സൃഷ്ടിച്ചതല്ല എന്നാണ് ആകാശഭൂമികളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ പറയും അതാ നീ വെറുതെ സൃഷ്ടിച്ചതല്ല ഇത് അതുപോലെ അം ഹല ഹസിബത്തും അന്നമ്മ ഹലക്കനാക്കും അബസ വന്നക്കും ഇലയിനാലാ തുർജൂൻ പരലോകത്ത് വെച്ച് ചോദിക്കുന്ന ചോദ്യം അള്ളാഹു പറയുന്നുണ്ട് നിങ്ങൾ വിചാരിച്ചോ നിങ്ങളൊന്നും നമ്മിലേക്ക് നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചതാണെന്നും നമ്മിലേക്ക് തിരിച്ചു വരുന്ന തിരിച്ചു വരികയില്ല എന്നും എന്നും വിചാരിച്ചോ എന്ന് ചോദിക്കുന്നത് കാണാൻ കഴിയും ഇങ്ങനെ പല സ്ഥലത്തും പരിശുദ്ധ കുറുകാൻ അത് അത് പറഞ്ഞിട്ടുണ്ട് ഇത് യാഥാർത്ഥ്യത്തോടു കൂടി സിട്ടിച്ചതാണ് വെറുതെ സിട്ടിച്ചതല്ല തമാശ അഥവാ ഈ കുട്ടികളുണ്ടല്ലോ ഈ നമ്മൾ കളിക്കോപ്പായിട്ട് വാങ്ങിക്കൊടുക്കും ഒരു തരം കട്ടകളൊക്കെ അതുകൊണ്ട് ആ കട്ടകൾ കൊണ്ട് കുട്ടി കുറച്ചു നേരം ഒരു കാറുണ്ടാക്കും പിന്നെ അത് പൊളിച്ചിട്ട് പിന്നെ ഒരു വീടുണ്ടാക്കും ഇങ്ങനെ കുട്ടിക്ക് തോന്നുന്നത് എന്തൊക്കെയോ എങ്ങനെയൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും എന്താണ് അതിൻ്റെ ഉദ്ദേശ്യം ഒരു ഉദ്ദേശ്യവുമില്ലാതെ അവന് കുറച്ച് നാൾ കളിക്കണം നേരം കളിക്കണം അത്ര തന്നെ ഉള്ളു ഉറക്കം വരുന്നത് വരെ ഉണ്ണം വിളിക്കുന്നത് വരെ അവനങ്ങനെ കളിക്കും അല്ലാതെ കാര്യഗൗരവത്തിലല്ല ഇതുപോലെയാണ് പ്രപഞ്ചം അള്ളാഹു ചെയ്തിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചോ ദൈവവിശ്വാസം മക്കാമശിരിക്കുകൾക്ക് ദൈവവിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ആ ദൈവവിശ്വാസം എന്നൊക്കെ പറഞ്ഞാൽ ഒരു തമാശയായിരുന്നു അള്ളാഹുത്താലെ പ്രഭ മനുഷ്യനെ എന്തിനു സൃഷ്ടിച്ചു വെറുതെ ഇങ്ങനെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നു എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം അല്ലാതെ ഈ ജീവിതത്തിനൊന്നും ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന കാഴ്ചപ്പാടിൽ ജീവിച്ചതുകൊണ്ടാണ് അവർക്ക് നബിമാരുടെ സന്ദേശം അംഗീകരിക്കാൻ പറ്റാതെ പോയതും അവസാനം ധിക്കാരം വിട്ടപ്പോൾ ദുന്യാവിൽ വെച്ച് തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ അപ്പം അവർക്ക് മൻ അപ്പം അവർക്ക് മനസ്സിലായി അതിൽ നിന്ന് ബാക്കിയുള്ളവർക്കും മനസ്സിലാകുന്നൊരു കാര്യമാണ് ആരെന്ത് ചെയ്താലും ഒന്നും ഒരു പ്രതികരണവുമില്ലാത്ത ഒരവസ്ഥയിലാണോ അവരുള്ളത് എന്നാണോ അവർ വിചാരിച്ചത് എന്നാണ് മുഷിരിക്കുകൾ ദൈവങ്ങളാക്കുന്ന സാധനങ്ങളുടെ ഒക്കെ സ്ഥിതി എങ്ങനെയാണ് അതിൻ്റെ മുമ്പിൽ ആരെന്ത് ചെയ്താലും ഒന്നും പറയില്ല എന്നതുപോലെ പ്രപഞ്ചം വെറുതെ അങ്ങ് സിട്ടിച്ചതാണോ അല്ല അള്ളാഹു തന്നെ അത് വ്യക്തമാക്കുന്നുണ്ട് ഹലക്കൽ മൗത്തവൽ ഹയാത്ത ലിയബിലുവക്കും ജീവിതവും മരണവും സിട്ടിച്ചിരിക്കുന്നത് നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് അല്ലാതെ എന്തോ ഒരു തമാശ കാണിച്ചതല്ല ഉദ്ദേശപൂർവ്വം ഒന്നുമല്ലാതെ എങ്ങനെയെങ്കിലും ജീവിച്ചുകൊള്ളട്ടെ അങ്ങനെയാണ് ഭൗതികന്മാരുടെയും ഭൗതികത സ്വാധീനിച്ച മതവിശ്വാസികളുടെയും ഒക്കെ നിലപാട് എങ്ങനെ ജീവിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്നാണ് അങ്ങനെയല്ല വളരെ കൃത്യമായ ഉത്തരവാദിത്തമുള്ള അമാനത്ത് ഏൽപ്പിക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഖലീഫയാണ് കഴിഞ്ഞ ദിവസം നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് അള്ളാഹു അവൻ്റെ പ്രതിനിധിയായിട്ട് പ്രത്യേകമായി അമാനത്ത് ഏൽപ്പിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷയും രക്ഷയും ഉണ്ടാകുമെന്ന് മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയിട്ട് പറഞ്ഞയച്ചതാണ് മനുഷ്യനെ എന്ന് ഈ സംഭവത്തിൽ നിന്ന് അന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് അത് പഠിച്ചു നോക്കിയാൽ ഇപ്പോൾ ആർക്കും മനസ്സിലാകും എന്നാണ് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം ലവ് ഇൻകുന്ന അല്ല ഇനി അവർ പറയുന്നത് പോലെ അള്ളാഹു താല ഒന്ന് കളിക്കണമെന്ന് തീരുമാനിച്ചു എന്ന് സങ്കല്പിക്കുക അങ്ങനെയാണെങ്കിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂലോകത്തേക്ക് പറഞ്ഞയച്ച് അവന് നേർവഴി ഏതാണെന്നും ദുർമാർഗം ഏതാണെന്നും വ ഹദാഹുന്ന ജിദൈൻ അതൊക്കെ കാട്ടിക്കൊടുത്ത് അവർക്കിടയിൽ സത്യവും അസത്യവും തമ്മിലുള്ള സംഘർഷവും സംഘടനവുമൊക്കെ നടന്ന് അതിൻ്റെ പേരിൽ കുറേ ആളുകളെ രക്തസാക്ഷികളായി കുറേ ആളുകൾ അക്രമം പ്രവർത്തിച്ചു അങ്ങനെയൊക്കെ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല അള്ളാഹ്ക്കൊരു കളിക്കോപ്പാണ് ദുന്യാവ് കൊണ്ട് വേണ്ടതെങ്കിൽ അത് ഈ മനുഷ്യനെ ഒന്നും സൃഷ്ടിക്കാതെ തന്നെ ഒരു കളിക്കോപ്പ് ഉണ്ടാക്കി കളിക്കാമായിരുന്നു അള്ളാഹു താലാക്ക് അതിന് നിങ്ങളെ സൃഷ്ടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹ്ക്കൊരു കളി ഒരു ഒരു വിനോദം വേണമെങ്കിൽ അത് മറ്റാരെയും ബാധിക്കാതെ അവൻ സ്വയം വിനോദിച്ചുകൊള്ളുമായിരുന്നു അല്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ചു ഇങ്ങനെ പ്രവാചകന്മാരെ അയച്ചു കിതാബുകൾ ഇറക്കി മനുഷ്യനെ ശരിയത്ത് പഠിപ്പിച്ചു ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു അവൻ്റെ പിന്നെ നല്ലത് അനുവദിച്ചു കൊടുത്തു ചീത്ത വിരോധിച്ചു ഇങ്ങനെ ഒരു വലിയ പ്രോസസ്സ് അത് ആവശ്യമുണ്ടാകുമായിരുന്നില്ല അത് സ്വയം അവനങ്ങ് വിനോദിച്ചു കൊള്ളുമായിരുന്നു അതുകൊണ്ട് തന്നെ അങ്ങനെ കരുതി എന്നുണ്ടെങ്കിൽ അവരുടെ ധാരണ തെറ്റാണ് പിന്നെ എന്താണ് ചെയ്യുന്നത് അതാണ് അടുത്തായത്ത് അള്ളാഹു താല എന്തിനാണ് രബിമാരെയൊക്കെ അയച്ച് കിതാബും സത്യമൊക്കെ ഇറക്കി കൊടുത്തിരിക്കുന്നത് എന്ന് അള്ളാഹു തന്നെ വിശദീകരിക്കുന്നുണ്ട് ഇൻഷാള്ള അടുത്ത ആഴ്ച അടുത്ത ദിവസം ഇൻഷാള്ള അള്ളാഹു അലിംനമായ വംഫാന വം ഫിമ അല്ലം തന റബ്ബന ജിദിനൻ വ ഫഹമൻ വദിഖത്തൻ വൽ അള്ളാഹു അല്ലാഹുമ്മ അലി ഖുർആന റബിലൂബിന വനൂർ അ സുദൂരിന വ ജല وجلاء أحزننا وذهاب همنا هم وغمنا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى اله وصحبه وسلم ومن تبعهم باحسان الى يوم الدين والحمد لله رب العالمين.